Hello, good morning.
Good morning.
Sindhu Amma' VloGsന്റെ ഒരു പുതിയ വീഡിയോ എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ചേട്ടായി ഹെൽമെറ്റ് ഒക്കെ വെച്ച് നിൽക്കുകയാണ് കേട്ടോ. ചേട്ടായിക്ക് കൈക്ക് വേദനയായിരുന്നേ കുറെ ദിവസമായിട്ട്.
എനിക്ക് ഇപ്പോൾ രണ്ടാഴ്ച ചെയ്തുണ്ടോ, ചെറിയ നീരുണ്ട് ഇങ്ങനെ. എന്നാ പറ്റിയാന്ന് എനിക്കറിയത്തില്ല. കൈക്കൊരു മുട്ടിട്ടൊന്നുമില്ല.
ഒരിടത്തും തട്ടിയിട്ട് മുട്ടിട്ട് ഒന്നുമില്ല ചേട്ടായി പറഞ്ഞത്. പക്ഷെ എന്നാ കാണിച്ചു തന്നിട്ടില്ല,
എന്താണെങ്കിലും ഭയങ്കര എനിക്ക് പേന വെച്ച് എഴുതാൻ പോലും പറ്റത്തില്ല,
പറ്റുന്നില്ല. അപ്പൊ എന്തായാലും നമ്മുടെ ജഗതിയാശാന്റെ അടുത്ത് കൊണ്ടുപോയി ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചു.
ഒന്ന് പോയി നോക്കാം. ഞരമ്പോളം ചുരുങ്ങിയതാണോ ഇനി ഉളുക്കിയതാണോ എന്നെങ്കിലാണോ എങ്ങനെയാണെന്ന് നമുക്കറിയാതെ.
ചിലപ്പോ പറയാൻ പറ്റത്തില്ല, ഈ വെയിറ്റ് ഒക്കെ എടുത്ത് പൊക്കുവാന്ന് ചിലപ്പോ ഏട്ടറീത വല്ല ആണോന്ന് അറിയത്തില്ലല്ലോ.
വെയിറ്റൊക്കെ എടുത്ത് പൊക്കുന്നല്ലേ.
അയ്യോ കറണ്ടുപോയി. അപ്പൊ എന്തായാലും ഞങ്ങൾ പോയിട്ടൊക്കെ വരാം കേട്ടോ. ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോ ഞാൻ വണ്ടി ഓടിച്ചിട്ട് പറഞ്ഞു എനിക്ക് പേടിയാണ് ഇതിന്റെ പുറകെ ഇരിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും പോയി എല്ലാം റെഡിയാക്കിക്കൊണ്ട് സെറ്റാക്കിക്കൊണ്ട് വരാം കേട്ടോ. അതുകൊണ്ട് ജഗതിയാശാന്റെ അടുത്ത് വന്നു. വന്നപ്പോഴത്തേക്കും മഴയായി കേട്ടോ. ഞങ്ങൾ സ്കൂട്ടിക്കാ വന്ന വഴി, നമ്മുടെ വഴി വെച്ചേക്കാ വണ്ടി. മഴയോ മഴ ഇതൊക്കെ കെട്ടി കേട്ടോ. ഞാൻ ഓടിക്കാന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ ഈ വണ്ടി തരുന്നില്ല. ഞാൻ ഓടിച്ചോളാം അടിയെന്ന് പറഞ്ഞ് കയറുക. നല്ല മഴയായിരുന്നു. അപ്പോൾ ഇത് ഇവിടെ വന്നപ്പോൾ ഒരു വീടിൻ്റെ മുറ്റത്തൊരു ചാമ്പ നിൽക്കുന്നുണ്ട്. ഇതുണ്ടോ, ഇങ്ങനത്തെ ചാമ്പത്തെ മേടിക്കണം ചേട്ടാ എന്ന് ഞാൻ പറയാറുണ്ട്. ഇതെല്ലാം പൊഴിഞ്ഞും കിടപ്പുണ്ട് കേട്ടോ നിറച്ച്. ഞങ്ങൾ തിരിച്ച് പരപ്പയിലെത്തി കേട്ടോ ചേട്ടൻ്റെ കൈയൊക്കെ കെട്ടിട്ട്. അപ്പോൾ ഇവിടെ വെച്ച് നമ്മൾ പരപ്പ വെച്ച് മേരിക്കുട്ടി ചേച്ചിയെ കണ്ടു കേട്ടോ. മുഖത്ത് സന്തോഷം കണ്ടോ, എന്നാന്നറിയോ, ഭയങ്കര ഒരു സന്തോഷം. എന്നാന്നറിയോ, ഞാൻ എൻ്റെ മേരിക്കുട്ടി ചേച്ചിയെ കണ്ടു കേട്ടോ. ഇപ്പം അയ്യോ ഇവിടെ വെച്ച് മേരിക്കുട്ടി ചേച്ചിയെ കണ്ടു. എനിക്ക് പുള്ളിയോട് ഒത്തിരി സന്തോഷം. കാരണം എൻ്റെ മക്കളെ രണ്ടുപേരെയും കുഞ്ഞിലെ ഒത്തിരി നോക്കി വളർത്തിയും എന്നെയും ഒത്തിരി സ്നേഹിക്കുകയും നോക്കുകയും ചെയ്ത് ചേച്ചിക്കുട്ടിയാണ് കേട്ടോ. നാളെ ഇനി കടയിൽ പോകാൻ പറ്റിയല്ല, കൈ 2 ദിവസത്തേന് അനക്കരുതെന്ന് പറഞ്ഞു. അങ്ങനെ കെട്ടി വെച്ചോണ്ടിരിക്കണത്. അപ്പോൾ കറി എന്തെങ്കിലും വെച്ച് വെക്കാതെ ഞാൻ പോയിട്ടുണ്ടെങ്കിൽ കുഴപ്പമാകത്തില്ലേ, എനിക്ക് തൊഴിലുറപ്പുണ്ട് തന്നെ, നാളെ പോകണം. ഇനി ഞാൻ പറഞ്ഞ എന്നാൽ ബീഫ് മേടിച്ചോണ്ട് വരാൻ പറഞ്ഞ് വിട്ടതാ കേട്ടോ. മേടിച്ചോണ്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. അല്ല ചോറ് കഴിക്കാമല്ലോ, പിന്നെ ഞാൻ വെച്ച് വെച്ചിട്ട് പോയാലും പിന്നെ എന്നാ ചെയ്യാനാ. അപ്പൊ കൈക്കൊക്കെ ഒരു പണി കിട്ടി.
ഒരു പണി കിട്ടിയിട്ടുണ്ട്, നല്ല നല്ല പണിയാണ് കിട്ടിയേക്കുന്നത് കേട്ടോ.
ലാൽസല 2 ദിവസത്തേന് ഇങ്ങനെ അനക്കാണ്ട് തന്നെ വെച്ചോണ്ടിരിക്കണം.
അനക്കാണ്ടിരിക്കണം. പിന്നെ
നാളത്തെ കഴിഞ്ഞ് കെട്ടണം.
ഒന്നും കൂടെ പോയി കിഴികുത്തണം, കെട്ടണം.
അത് കഴിയുമ്പോ പറയാന്ന് പിന്നെയും കുത്തണം.
അത് 2-3 കെട്ട് കെട്ടേണ്ടി വരുമെന്ന് പറഞ്ഞു. ഇപ്പം നമുക്ക് ഇത് കെട്ടിക്കൊണ്ടിരുന്ന ഇപ്പം കടയിൽ പോക്ക് നടക്കുകയില്ല.
ആ ഇത് കെട്ടി വെച്ചോണ്ട് കൈ പിന്നെ ഇട്ട് ഒന്ന് മതി, ഞാനൊക്കെ ഈ ചെയ്യണ്ടെന്ന് പറഞ്ഞു ഇങ്ങനെ കെട്ടി വെച്ചേക്കുമല്ലേ. അതിനെല്ലാം നമുക്ക് അസ്വസ്ഥതയാ ടൈറ്റൊക്കെ ആയിട്ടേ.
ഇതിപ്പോ ഈ ഇതെല്ലാം കൂടെ ഒരുമാതിരി ഇത് കെട്ടിയേക്കുന്നുണ്ട്, ഭയങ്കര ടൈറ്റായത് സാധനം.
അത് മുട്ടയുടെ വെള്ളയും കുറെ മരുന്ന്, കുറെ മരുന്നുകളാ.
മുട്ടയും ചെന്നതായ മരുന്നൊക്കെയാണ്, അതൊക്കെ പച്ചമരുന്നൊക്കെ അരച്ച് കൂട്ടുന്നതാണ്.
അതെ, എന്നാലും കുറേ എനിക്കുണ്ടല്ലോ ഈ ഷോൾഡറിന് ഭയങ്കര വേദന അങ്ങോട്ട് പോയപ്പോഴേ. അപ്പൊ ഞാൻ പറഞ്ഞു ആശാനെ എൻ്റെ പെടലിയും കൂടെ ഒന്ന് വെട്ടിച്ചു വിട്ടാ, അവരുടെ പെടലിയൊക്കെ വെട്ടിച്ചു വിട്ടു. എനിക്ക് ശാലം വ്യത്യാസമുണ്ട്.
അത് ഹെൽമെറ്റ് വെക്കുന്നതുകൊണ്ടാണ്, ഹെൽമെറ്റ് വെക്കുന്നതുകൊണ്ടാണ്.
അല്ല ഹെൽമെറ്റ് ഇപ്പൊ ഈ ഒരു 1.5 വർഷമല്ലേ ഉള്ളൂ ഞാൻ സ്കൂട്ടി, അതിന് മുമ്പേ ഇത് തന്നെയല്ലേ കളി. ആ അപ്പൊ അതൊക്കെ ചെയ്തു. പിന്നെ അതിനെക്കാട്ടിയെല്ലാം ഉപരി ഒത്തിരി സന്തോഷം തോന്നിയ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ആരെ ഏട്ടായിക്കോട്ടോ ഇപ്പൊ കണ്ടത് മേരിക്കുട്ടി ചേച്ചിയെ കണ്ടു കേട്ടോ.
നമ്മുടെ മേരിക്കുട്ടി ചേച്ചി വർഷങ്ങളായിട്ട് മേരിക്കുട്ടി ചേച്ചിയെ കണ്ടിട്ട് 2 വർഷമെങ്കിലും ആയി കാണും.
മേരിക്കുട്ടി ചേച്ചി ഒത്തിരി രണ്ടൊന്നുമല്ല, അന്ന് നമ്മുടെ ഏഷ്യാനെറ്റ് വീട്ടിൽ വന്നതാ.
അല്ല, അതെ അതെ, എസ്റ്റേറ്റ് വഴി വന്നത്.
ആ ഇപ്പൊ ഒരു ഇവിടെ കയറി താമസിച്ചിട്ട് ഇപ്പൊ 6 വർഷമായി. അപ്പൊ അതിനു മുമ്പ് കണ്ടതാ. എന്റെ ദൈവമേ പറയാതിരിക്കപ്പെടത്തില്ല, എന്നെ എന്റെ മക്കളെ ഒത്തിരി സംരക്ഷിച്ചതാ.
മേരിക്കുട്ടി ചേച്ചി ബസ് കയറാനായിട്ട് നിൽക്കുകയായിരുന്നു അവിടെ.
അപ്പം ഓർക്കാപ്പുറത്ത് ഞങ്ങൾ വരുകയും അവിടെ ഞാൻ വണ്ടി നിർത്തി.
ഭയങ്കര സന്തോഷമായി പോയി ചേച്ചിക്ക്. എന്റെ ദൈവമേ, എത്ര നാളായി കണ്ടിട്ട്, എത്ര നാളായി കണ്ടിട്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര സ്നേഹമായി പോയി. അവരുടെ വീട്ടിൽ നിന്നാണ് ഞാൻ പണി ചെയ്തുകൊണ്ടിരുന്നത്. ആ ഒരു വീട്ടുകാരാണ് എന്നെ ഒരു പരിധി വരെ എന്റെ മക്കളെ എന്നെ സംരക്ഷിച്ചത്.
അതെ. ആ ചേട്ടൻ മരിച്ചുപോയി.
ചേട്ടൻ മരിച്ചുപോയി. അതെ അതെ, ചേട്ടൻ മരിച്ചുപോയി. ഇപ്പൊ ചേച്ചി, എനിക്ക് സന്തോഷം എന്താണെന്നറിയോ, ചേച്ചി ഇപ്പൊ ദുബായിലാണ് പറഞ്ഞത്. അത് കേട്ടപ്പോ ഒത്തിരി സന്തോഷമായി. കാരണം ഫ്ലൈറ്റ് കയറാനും പിന്നെ അവിടെ ഒക്കെ കാണാനും ഒക്കെ ഉള്ളൊരു ഭാഗ്യം ചേച്ചിക്ക് കിട്ടിയല്ലോ എന്ന് പറഞ്ഞപ്പോ ഒത്തിരി സന്തോഷമായി. കാരണം ചേച്ചി ഒരു പാവം സ്ത്രീ, വെറും പാവാ.
പാവം പാവം, വെറും പാവം, പാവങ്ങളിൽ പാവങ്ങളിൽ പാവം ആ പുള്ളിക്കാരിയ.
അതെ, എന്നാന്ന് വെച്ചാൽ നമ്മുടെ വീട്ടില് ശുദ്ധ മനസ്സ്.
ശുദ്ധ മനസ്സ്.
ചേട്ടാ എന്നെ കല്യാണം കഴിഞ്ഞ് ചേട്ടാ നമ്മുടെ വീട്ടിലും വരുമായിരുന്നു.
വരുമായിരുന്നു വരുമായിരുന്നു.
വരുകയും ചേട്ടാനും ജീവനാണ് കേട്ടോ. അയ്യോ എന്നാ പറ്റിയതാ കയ്യേലെന്നൊക്കെ ചോദിച്ചു. സിന്ധു ഒരു പാവം, ഒത്തിരി കഷ്ടപ്പെട്ട സുനിലെ, സിന്ധുവിനെ പൊന്നുകൊടൊക്കെ നോക്കണേന്നൊക്കെ പറഞ്ഞു. ആ ഇടയ്ക്കാണ് അമ്മു വിഷ്ണുവിനോട് ഇറങ്ങിപ്പോയത്. അന്നത്തെ പറഞ്ഞ അവളെയൊക്കെ എങ്ങനെ വളർത്തിയതാ എന്നൊക്കെ പറഞ്ഞായിരുന്നു.
അതൊക്കെ പോയ കഥയല്ലേ ഇതൊക്കെ.
ആ അല്ല, എന്നാലുമേ ചേച്ചി അത്രയും ആ മനസ്സിൽ ചേച്ചിയുടെ സ്നേഹമുള്ളതുകൊണ്ട്.
പിന്നെ
അത് ഇനി ഇപ്പൊ ചോദിച്ചു മക്കളൊക്കെ എന്തിയാന്ന് ചോദിച്ചു.
ഇന്നെല്ലാം എന്ത് ചെയ്യാൻ ചോദിച്ചു, എല്ലാവരും ചോദിച്ചു കേട്ടോ.
സന്തോഷമായിട്ട് സുഖമായിട്ട് രണ്ടുപേരും രണ്ട് സ്ഥലങ്ങളിലാണെന്ന് പറഞ്ഞു. അവരങ്ങനെ ഹാപ്പിയായിട്ട് ജീവിക്കട്ടെ, സുനിലെ സിന്ധുവിനെ പൊന്നുകളൊക്കെ നോക്കിക്കോണേ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമായി ചേച്ചിനെ കണ്ടപ്പോ. എന്താ വാക്കുകളില്ല. എന്നാന്ന് ചോദിച്ചാണല്ലോ ചേച്ചി കഴിക്കാനെടുക്കും.
അതെ, ചേച്ചിക്ക് ഭയങ്കര ഒരു പെട്ടെന്ന് നമ്മൾ പോയി വണ്ടി നിർത്തിയപ്പോൾ ചേച്ചിക്ക് ഷോക്കടിച്ചു പോയി.
ആ അതെ, ഞാൻ ഒത്തിരി ആഗ്രഹിച്ചായിരുന്നു സിന്ധു. പക്ഷെ വന്നിട്ട് എനിക്ക് തുള്ളി പോലും സമയമില്ല. 2-3 ദിവസം അതേ ഉള്ളൂ വന്നിട്ട്. ഇവിടെ ആദ്യ കുർബാനയും കാര്യങ്ങളൊക്കെ അത് ഞാൻ ശ്രുതിനെയും മോളമ്മേനെയൊക്കെ കണ്ടായിരുന്നു. എന്റെ ദൈവമേ, ഞാൻ നിന്റെ കാര്യം ഒത്തിരി പ്രാവശ്യം അവരുടെ അയൽക്കാരോടൊക്കെ പറയുകയും പറയുകയും ചെയ്തായിരുന്നു. അത് കേട്ടപ്പോൾ എനിക്ക് ഒത്തിരി മനസ്സ് നിറഞ്ഞു. അതൊക്കെയാണ് നമുക്ക് കിട്ടുന്ന അവാർഡ് സർട്ടിഫിക്കറ്റ്.
പിന്നെ അതൊക്കെ വലിയ ഒരു ഇതല്ലേ, ഭയങ്കര സർട്ടിഫിക്കറ്റ് അതൊക്കെ.
അതെ, ആ അതൊക്കെയാണ് ഏറ്റവും വലിയൊരു സ്നേഹം കേട്ടോ.
സ്നേഹം എന്ന് പറയുമ്പം അത് ചെറുപ്പത്തിലെ നമ്മൾ അവരുടെ വീട്ടിൽ പോയി കഞ്ഞി കുടിച്ചോ കപ്പ മേടിച്ചോ അങ്ങനെയല്ല, എന്നാലും നമുക്കത് ഒരു ഇതുണ്ട്.
അവരുടെ വീട്ടിൽ വേലയ്ക്ക് നിന്നു. ആ പക്ഷേ വേലയ്ക്ക് നിന്ന മാതിരിയല്ല ചേച്ചി സ്വന്തം ഒരു കൂടപ്പറപ്പിനെയും മക്കളെയും മുളക്കാം. ചേച്ചിയുടെ വീട്ടുകാരും അതെ.
അവര് നല്ല രീതിയിൽ ജീവിച്ചവര്, നല്ല രീതി.
ആ ഭയങ്കര ഭയങ്കരമായിട്ട്
ചേട്ടനാണെങ്കിൽ കാർഷിക മറ്റേ കർഷക സ്ത്രീയുടെ അവാർഡും ഒക്കെ കിട്ടി ഒക്കെ ചെയ്താ.
കിട്ടി. അതെ അതെ, ചേച്ചിയുടെ വീട് അതെ നെടുങ്കണ്ടത്ത്. ജെയിംസ് ചേട്ടനും റേച്ചേട്ടനും ഒക്കെ ഉണ്ടല്ലോ. അവരുടെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മളെ പൊന്നുകൊണക്ക് നോക്കുമായിരുന്നു. അങ്ങനെ എന്നെ എന്റെ മക്കളെ അവരുടെ ഒരു കുടുംബത്തിലെ അംഗം പോണക്ക് നോക്കുന്ന ഒരു ഫാമിലിയായിരുന്നു. അതുകൊണ്ട് അത് നമ്മുടെ ജീവിതത്തിൽ മറക്കില്ല. അതൊക്കെ ഒരു ദിവസം ഒരു പ്രാവശ്യമെങ്കിലും ഓർക്കുന്ന കാര്യങ്ങളാണ്.
ഓർക്കാം. പിന്നെ പഴയതൊരിക്കലും മറക്കരുത്.
ഞാൻ പെട്ടെന്ന് ചേച്ചി കണ്ടപ്പോ ഭയങ്കര സന്തോഷം.
എപ്പോഴും പഴയതൊരിക്കലും മറക്കരുത്. നമ്മൾ വന്ന വഴി തിരിഞ്ഞു നോക്കണം എപ്പോഴും.
അതെ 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 അതെ. ആ അപ്പൊ എന്തായാലും ഇച്ചിരി സങ്കടപ്പെട്ടൊക്കെയാണ് കൈയൊക്കെ കെട്ടി വെച്ചെങ്കിൽ വന്നെങ്കിലും എനിക്ക് എന്റെ ചേച്ചിക്കുട്ടിയെ കണ്ടപ്പോഴത്തേനും എല്ലാ സങ്കടവും പോയി കേട്ടോ, സന്തോഷമായി. അപ്പൊ ഇന്ന് ഇടവമാസം 1-ാം തീയതി ആട്ടോ. 1-ാം തീയതി രാവിലെ എണീറ്റ് ആ കൈയൊക്കെ വെച്ച് എന്നാ പറയുന്നത്, കൈയൊക്കെ കെട്ടി വെച്ചേക്കും. അതായത് പ്ലാസ്റ്റിക് ഒക്കെ ഇട്ടിട്ട് കുളിച്ചു.
കുളിച്ചു.
കുളിച്ചിട്ട് എന്നാന്ന് ചോദിച്ചാ കാപ്പി
എന്നാ കേസാണ് കുളിക്കുക, രണ്ടു നേരം കുളിക്കാൻ വലിയ പാടാ.
ഇതെന്നാന്ന് ചോദിച്ചാ ഞാൻ പറഞ്ഞ ഇപ്പൊ കൈ എനിക്ക് ഇന്നലെ കുളിച്ചതല്ലേ.
സിന്ധുവിനെ പറഞ്ഞ് കുളിക്കട്ടെന്ന് പറഞ്ഞു. അത് ശരിയാതില്ല.
ആ, ഞാൻ പറഞ്ഞു ഇന്നിപ്പോൾ കുളിക്കണ്ട പോട്ടെ. അപ്പം പിന്നെ അത് പറഞ്ഞപ്പോഴത്തേന് എനിക്കൊരു ആരോഗ്യമില്ല, എനിക്ക് കുളിച്ചില്ല, ഉഷാറില്ല. സത്യമാണ്. പക്ഷേ ഈ കൈ നനച്ച് കഴിഞ്ഞാൽ നനയ്ക്കില്ലെന്ന് പറഞ്ഞു വിട്ടിട്ടുണ്ട്. നനയ്ക്കരുത്, കൈ അധികം ഇട്ടിളക്കരുത് എന്നാ പറഞ്ഞു വിട്ടേക്കുന്നേ ഒരു 2-3 ദിവസത്തേന്. അപ്പം വിളക്ക് കത്തിക്കാൻ ഇന്ന് പറ്റത്തില്ല, കത്തിച്ചില്ല. സാമ്പ്രാണിയൊക്കെ കത്തിച്ച് വെച്ചു. സാധാരണ എല്ലാ ഒന്നാം തീയതി എണീറ്റ് വിളക്ക് കുളിച്ച് കത്തിക്കും കേട്ടോ. അപ്പം ഇന്ന് രാവിലെ തന്നെ എന്നിട്ട് കാപ്പിയൊക്കെ കുടിച്ചിട്ട് പൊക്കോളാം ഞാൻ പറഞ്ഞു. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ചെന്നിട്ട് ഈ കടയിൽ പോയി എന്നുണ്ടെങ്കിൽ ഇത് പാടല്ലേ. എന്നാ ഇന്ന് കടയിൽ പോകണ്ടെന്ന് വിചാരിച്ചാ. പക്ഷെ അന്നേരം എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ടേ, എടി ഇന്ന് 1-ാം തീയതിയാ, എനിക്ക് പോയി കടയിൽ പോയി വിളക്ക് കത്തിക്കണം. എന്നാന്ന് ചോദിച്ചാൽ നമ്മൾ ആ അവിടുത്തെ അതല്ലേ ചോറല്ലേ കഴിക്കുന്നത്. എനിക്കന്നേരം ഇത് തോന്നി, അത്ഭുതം തോന്നി. പിന്നെ അന്നേരത്തേനും ചേട്ടായി പറഞ്ഞിട്ട് ഇങ്ങനെ ബാത്റൂമിലോട്ട് ബ്രഷ് ചെയ്യാനായിട്ടൊക്കെ പോയപ്പോഴത്തേനും കണ്ണൻ വിളിച്ചു. കണ്ണൻ വിളിച്ചിട്ട് പറഞ്ഞു, ആൻറ്റി മാമന് കൈക്ക് വേദനയാണെങ്കിൽ റെസ്റ്റ് എടുത്തോളാൻ പറ കേട്ടോ എന്ന് പറഞ്ഞു. പക്ഷെ ഇന്നലെ വൈകിട്ട് വിളിച്ചിട്ട് പറഞ്ഞു, അയ്യോ പൈസ പെട്ടി എടുത്ത് വന്നിരുന്നാൽ മതി, വേറെ ആരെങ്കിലും പണി ചെയ്തോളൂ എന്ന്.
അതെ അതെ.
ആ എന്നിട്ട് ഇപ്പം എന്നെ വിളിച്ചിട്ട് പറഞ്ഞാൽ മാമന് റെസ്റ്റ് എടുക്കണമെങ്കിൽ എടുത്തോളാൻ പറയാം ആൻറ്റി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എടാ കുളിക്കാൻ കയറി, ഇന്ന് 1-ാം തീയതിയല്ലേ. അയ്യോ അതാ വരുന്നുണ്ടെങ്കിൽ പറഞ്ഞു കേട്ടോ, വരുന്നുണ്ടെങ്കിൽ പറഞ്ഞേ. എന്നാ ഞാൻ പറഞ്ഞു, എടാ എന്നാ കൈ അനക്കണ്ട, ഇന്നൊരു ദിവസം ഇവിടെ ഇരിക്കാൻ പറഞ്ഞു. എടി 1-ാം തീയതിയാ ഇന്ന്, ശരിയാകത്തില്ല, ഞാൻ പോയി നോക്കട്ടെ, എനിക്ക് കൈക്ക് പ്രശ്നമാണെങ്കിൽ ഞാനിങ്ങനെ തിരിച്ചു പോരാം, വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ച് എന്നാ. അപ്പം ഞാൻ ഓർക്കും, ദൈവമേ ശരിക്കും ഒരു സ്വന്തമായിട്ടുള്ള ചേട്ടൻ്റെ സ്വന്തം എന്നുള്ള ഇതിലാണ് കേട്ടോ ചേട്ടാ എല്ലാം ചെയ്തത്. അപ്പം ഞാൻ പറയാം, മനസ്സിലോർത്ത എന്നാ കാര്യം എന്നറിയോ, ദൈവമേ സ്വന്തമായിട്ട് ഒരു മുറുക്കാൻ കടയിലും തുടങ്ങിയിരുന്നെങ്കിൽ ഇത്രയും ആത്മാർത്ഥതയൊക്കെ ഉള്ളവർക്കേ ആ ദൈവം എന്നാ പറഞ്ഞാൽ അതും നമ്മുടെ സ്വന്തം മോളും കാണും കേട്ടോ, ആ പിള്ളേരും അതെ. എൻ്റെ ദൈവമേ.
പൊറോട്ട രാവിലെ നമുക്ക് മേടിച്ചതല്ല പറഞ്ഞിട്ട് അവര് മേടിച്ചപ്പോൾ അങ്ങോട്ട് രണ്ടെണ്ണം കൊണ്ട് തന്നതാണ്.
ആ കുമാരി ചേച്ചി ഇന്നലെ എനിക്ക് പൊറോട്ട ഇഷ്ടമാണെന്ന് അറിയത്തില്ലേ, അതിന് കുമാരി ചേച്ചി ഇന്നലെ വൈകിട്ട് പൊറോട്ട കൊണ്ട് തന്ന കേട്ടോ. അവർ മേടിച്ചപ്പം എനിക്ക് പൊറോട്ട ഇഷ്ടമാണ്. അപ്പം ഞാൻ ചോറുണ്ടാക്കിയായിരുന്നു.
അപ്പം നമ്മൾ പോയപ്പം ഇച്ചിരി ഇറച്ചിക്കറി എല്ലും ഇറച്ചിക്കൂടെ മേടിച്ചു.
അതെ, ഇന്നലെ പോയിട്ട് വന്നപ്പം ബീഫ് മേടിച്ചു. എന്നിട്ട് പിന്നെ അത് കറി വെച്ചു. പിന്നെ അപ്പം ഞാൻ ഓർത്ത് എന്നാൽ പൊറോട്ട ഒന്നും വലിയ ഇഷ്ടമില്ല. പിന്നെ ഞാൻ ഓർത്ത് കടയിൽ പോയിന്ന് ഇങ്ങനെ കൈ വെച്ച് കഴിക്കുന്ന ബുദ്ധിമുട്ടല്ലേ, എന്നാൽ കഴിച്ചിട്ട് പോട്ടെ എന്ന് ഓർത്തുകൊണ്ട് ഞാൻ പെട്ടെന്ന് ചൂടാക്കി റെഡിയാക്കി കൊടുത്തു കേട്ടോ. രണ്ടുപേർക്കും ഒരു കണക്ക് പെട്ടെന്ന് വയ്യാഴിക വന്നപ്പോഴത്തേനും എനിക്കിപ്പോൾ ഓക്കെ ആയി, കുഴപ്പമില്ല. ഇനി ഞാൻ ഇനി തൊഴിലുറപ്പിന് പോകാൻ തുടങ്ങുക. പോണ്ടെന്നൊക്കെ ചേട്ടായി പറഞ്ഞു. പക്ഷെ 3 ദിവസം കൂടെ ഉള്ളൂ. ആ 3 ദിവസം കൂടെ പോയി കഴിഞ്ഞാൽ 10 മണിയാകും. 12 മണി ഉണ്ടായിരുന്ന. പക്ഷേ 2 മണിക്ക് എനിക്ക് പോകാൻ പറ്റിയില്ല അല്ലേ. ആ അപ്പം
ഇത് ഇപ്പം എന്തെങ്കിലും കിട്ടും പൈസ.
ആ എന്തെങ്കിലും അല്ല കിട്ടാതിരിക്കുകയല്ലോ, കിട്ടും. കഴിഞ്ഞ പ്രാവശ്യം ചെയ്തതിൻ്റെ കിട്ടാതെ വിഷുവിനും ഈസ്റ്ററിനും ഒന്നും കിട്ടിയില്ല. പക്ഷേ ഇപ്പം കയറി കേട്ടോ. ഞാൻ 8000 രൂപയ്ക്ക് പണിതായിരുന്നു കേട്ടോ തൊഴിലുറപ്പിൻ്റെ പണി. എൻ്റെ ദൈവമേ, അത് ഈ പ്രാവശ്യം പിന്നെ യൂട്യൂബിൻ്റെ പൈസ ഒന്നും ഇല്ല എനിക്ക് ലോൺ അടയ്ക്കാനായിട്ട്. അതിൻ്റെ കൂടെ 2000 ചേട്ടായി കൂടെ ഉണ്ടാക്കി തന്നാലേ ലോൺ അടയ്ക്കാനുള്ളൂ. എന്തായാലും ഏതായാലും വഴി തിരിഞ്ഞ് ഇറങ്ങി കുത്തി നമുക്ക് എങ്ങനെയും അടഞ്ഞു പോയാൽ മതി അല്ലേ ചേട്ടായി?
പിന്നല്ലേ
ഇന്നതിൻ്റെ തന്നെ കിട്ടണമെന്നൊന്നുമില്ല. പക്ഷേ യൂട്യൂബ് ഇത്രയും അങ്ങ് അതുപോലെ ഓർക്കുമ്പോൾ ഭയങ്കര വിഷമം, എന്നാന്നറിയത്തില്ല. ആ ദൈവം എല്ലാത്തിനും ഒരു സമയം, എല്ലാത്തിനും ഓരോ സമയമുണ്ടോ. അപ്പോൾ കഴിക്കട്ടെ, ഞാനും പോകാനായിട്ടുള്ളതൊക്കെ ഒന്ന് റെഡിയാകട്ടെ.
നമ്മളെ നേരത്തെ കഷ്ടപ്പാടല്ലേ ഇപ്പം അപ്പൊ നേരത്തെയൊക്കെ തന്നെ കഷ്ടപ്പാടുണ്ട്.
ഏ ആ എന്തേരം കഷ്ടപ്പാടുണ്ടായിരുന്നു. അല്ല, നമുക്ക് ഈ ഒരു നിലവിലുള്ള ഒരു 2-2.5 ലക്ഷം രൂപ കടം പിടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വലിയ പ്രാരാബ്ദവും ഉത്തരവാദിത്വവും ഒന്നുമില്ല. അതുകൊണ്ട് പിന്നെ സമാധാനമുണ്ട്. എന്നാലും ഈ വയ്യായിക ഒരു ദിവസമാണല്ലോ, ഒരു ദിവസം നമ്മൾ പോകാതിരിക്കുമ്പോ അല്ലേ. അപ്പൊ പോയിട്ട് തിരിച്ചു വരാനായിട്ട് പോകുന്നുണ്ട്. എങ്ങനെയാകുമെന്നൊക്കെ ദൈവത്തിന്റെ കയ്യിലാണ്.
അവിടെ ചെന്ന് പെട്ട അതുകൊണ്ടാണ് ഞാൻ ഈ സ്കൂട്ടി കൊണ്ടുവന്നത്. സ്കൂട്ടി കൊണ്ടുപോയി കഴിഞ്ഞാലേ ഒരു പോരാ
എൻ്റെ ദൈവമേ,
ചെയ്യുന്നതല്ല, അതെന്നാ അറിയോ, കൈ പിന്നെ വലിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും വിഷയമാവും.
കൈ ഇളക്കല്ലെന്ന് പറഞ്ഞില്ലേ? ആ പ്രശ്നമാവും, ഇളക്കരുതെന്ന് പറഞ്ഞു, കൈ ഇളക്കണ്ടെന്ന് പറഞ്ഞു. 2 ദിവസം റെസ്റ്റൊക്കെ കൈക്ക് കൊടുക്ക്. കൈയുടെ ഞരമ്പെങ്ങാണ്ട് വലിഞ്ഞതാ. അത് ഈ ചേട്ടായി ശ്രദ്ധിക്കുന്നില്ലെന്നേ, എത്ര ദിവസമായിട്ട് വയ്യാണ്ടായതാ. എന്നിട്ട് ആ കൈയും വെച്ചോണ്ടുള്ള പരിപാടികളല്ലേ, അതാ.
സഹികെട്ടാ ഇയാൾ പോയത്.
ആ അതേ പറഞ്ഞ മര്യാദക്ക് പറഞ്ഞാൽ കേൾക്കത്തില്ല. അപ്പം ഏറ്റവും ഇത് എത്തിക്കഴിഞ്ഞാലേ ചേട്ടായിക്ക് പറ്റത്തുള്ളൂ. ഇത് കണ്ടോ, ഒരു കൊല പൂ ഉണ്ടായിരിക്കുന്നുണ്ട്. അയ്യോ നല്ല രസമുണ്ട് കേട്ടോ. ഇതെൻ്റെ ബാംഗ്ലൂരിലെ കൊച്ചു തന്നാ കേട്ടോ. ഇതുകൊണ്ട് നിറച്ച് മുട്ട അങ്ങോട്ട് മുകളിലോട്ട് മുകളിലോട്ട് എന്തോ 1-2 ആഴ്ചയൊക്കെ നിൽക്കും കേട്ടോ ഈ പൂവ്. അങ്ങോട്ടേക്ക് താഴോട്ട് നിൽക്കുന്നതുകൊണ്ടേ കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇതുണ്ടോ, അത് ദേവനെ തന്നതാ. ഇത് കണ്ടോ, ദേവനെ തന്നത്. ഇന്ന് നമ്മുടെ ഷോ ചേച്ചി തന്നത് നിറച്ചിതേ ശംഖുപുഷ്പമായി.
സന്തോഷമൊന്നല്ല, വെള്ളം കുടിക്കാൻ
നല്ലതാ. ആ വെള്ളം കുടിക്കാൻ നല്ലതാന്നാ പറഞ്ഞേ. എന്നാ പോയിട്ട് വാ. ആ അതൊക്കെ റെഡി ആയിക്കോളൂ. നല്ല വിഷമരുന്നൊക്കെ അടിച്ചിട്ടുണ്ട്.
വിഷമം മേടിച്ചതാ.
കളകൊല്ലി മേടിച്ചായിരുന്നെങ്കിൽ അതടിക്കായിരുന്നു.
എന്നാ കൊണ്ടുപോവാ.
പോയിട്ട് വാ ചേട്ടാ. അങ്ങനെ വണ്ടി എടുക്കുന്നേ ഇല്ല, വല്ലപ്പോഴും വന്ന് വണ്ടി എടുക്കുന്നത് നമ്മളെ. ഇന്ന് വന്നു കഴിഞ്ഞിട്ടൊന്ന് തിരിച്ചു വരാൻ വേണ്ടിയിട്ടാണ് സ്കൂട്ടി കൊണ്ടുപോകുന്നത് കേട്ടോ. എന്നാന്ന് വെച്ചാൽ അത്രയും വയ്യാത്തതുകൊണ്ടാണ്. പക്ഷെ എന്നാലും 1-ാം തീയതി അല്ലേ പോയി വിളക്ക് കത്തിക്കണം സിന്ധു, നമ്മൾ നമ്മുടെ ചോറല്ലേന്ന്. അത് കേട്ടപ്പോൾ എനിക്കൊരു അത്ഭുതം തോന്നി കേട്ടോ. ദൈവമേ, സ്വന്തം കടയൊക്കെ ആണെങ്കിൽ അപ്പോൾ എങ്ങനെ ചേട്ടായി നോക്കി പരിപാലിക്കും അല്ലേ? ഇത് സ്വന്തം തന്നെയാണ്. അയ്യോ അങ്ങനെ പറഞ്ഞല്ല, കടലും നമ്മുടെ സ്വന്തമാണ്. അയ്യോ സൂര്യൻ ഉദിച്ചേക്ക് നല്ല രസമല്ലേ? ഹായ് സൂപ്പർ അല്ലേ? ക്യാമറയ്ക്കകത്ത് കാണുന്ന മാതിരിയല്ല, നല്ല രസമുണ്ടേ നേരിട്ട് കാണുമ്പോൾ. പക്ഷെ കണ്ണിന് ഭയങ്കര രസസ്ഥ, നോക്കാൻ പറ്റുന്നില്ല. തൊഴിലുറപ്പൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. അപ്പഴേ ചേട്ടായിക്ക് തുമ്മലും തുടങ്ങി. അപ്പൊ ചേട്ടായി കളകൊല്ലി മേടിച്ചോണ്ട് വന്നതാണ്. ഇത് കണ്ടോ, എന്ത് ആ വീഴും. എന്നാന്നറിയോ, ചേട്ടായിക്ക് കൈക്ക് വയ്യല്ലോ, മേടിച്ചോണ്ട് വന്ന. ഇവിടെ എല്ലാം കള കിളുത്ത്. ഇനി ഇത് കൈ വെച്ച് ഞാനുണ്ടല്ലോ ചുരണ്ടി ചുരണ്ടി പറിക്കുമ്പോഴത്തേനും എനിക്ക്
ഇച്ചിരി പൂ പോലാക്കി, അത് ഇച്ചിരി കൂടെ പൂ പോലാക്കി. ആ തിരിച്ച് അതല്ല, ആ
ഇങ്ങനെ അല്ലേ.
അവിടെ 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 ഓക്കെ.
കരിയാപ്പിന്റെ ഭാഗത്തോട്ട് വേണ്ട, എന്നാന്നറിയാം, അത് ഞാൻ കൈവച്ച് പറിച്ചോളാവേ.
അവിടെ ശരിക്കും അടിച്ചു.
അതേ മുട്ട ഇട്ട് പൊട്ടിച്ചും കളഞ്ഞു. കിടക്കുന്നു, അതാ പ്രശ്നം.
ചുമലക്കോഴിയാ, ചുമലക്കോഴിയാ.
ആ കാന ലാസ്റ്റ് അടിക്കാന്നോ? കാനം കൂടെ അടിച്ചു.
അതിനടിച്ചിട്ട് പൊക്കോ. ഇങ്ങോട്ടോ, ഞാൻ അടിക്കാം. അല്ലേ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ.
വേണ്ട വേണ്ട ചേട്ടൻ്റെ കൈ ഇതാ. വേണ്ട വേണ്ട, ഞാൻ അടിച്ചോളാം. കരിയാപ്പന്തയും കളയും, എല്ലാം കളയും.
നേരെ പിടി കുപ്പി. ആ
ഇതൊക്കെ ഇന്നാളെ കമന്റ് ചോദിക്കുന്നുണ്ടായിരുന്നു ഇതിന്റെ പേര്.
ഗ്രമക്സോൺ,
കളനാശിനി അല്ലേ?
ഗ്രമക്സോൺ എന്ന് പറയും. ഇത് ഒത്തിരി ഉണ്ട് കേട്ടോ. ഗ്രമക്സോൺ ഉണ്ട്, റൗണ്ടപ്പ് ഉണ്ട്. ഇത് പെട്ടെന്ന് കഴിയുന്ന ഗ്രമക്സോൺ.
ആണോ? ആ, എൻ്റെ പേര് എൻ്റെ കയ്യിലെല്ലാം പറ്റിയിട്ടുണ്ട്.
പിന്നെ റൗണ്ടപ്പ്, റൗണ്ടപ്പ് എന്ന് പറഞ്ഞാൽ അതൊക്കെ അഴിയാൻ പോകുന്ന സാധനം അത്.
ഇനി സോപ്പ് ഞാൻ പറിച്ചിട്ടുണ്ടല്ലോ. ഒരു രണ്ടാഴ്ചയായില്ല. ഇതുണ്ടോ എന്നോ പെട്ടെന്ന്. അയ്യോ, ഒരു പറ്റില്ല. ഇവിടെ കണ്ടൊരു ഇത് കൂട്ടുണ്ടായിരുന്നു, അത് കരിഞ്ഞു പോകുമല്ലോ. മുക്കുറ്റി
ഇതാത്തുപിടി, ഇതാത്തുപിടി.
എന്നാന്നറിയോ, എന്നോ പെട്ടെന്ന് കിളുത്ത് കയറുന്നറിയോ? ഓഹോ, എൻ്റെ കൈയുടെ മണിക്കെട്ട് തരുമോ പറിച്ച് പറിച്ചേ. അതുകൊണ്ടാ പിന്നെ ഇത്
പേരെയാണ് നിൽക്കുന്നതിൻ്റെ.
നേരെ നമുക്ക് എനിക്ക് വലിയ വിഷമില്ലല്ലോ. ചേട്ടനല്ലേ എപ്പോഴും അടിക്കുന്നേ, അതാ കുഴപ്പം.
അപ്പം ഞാൻ മുറിക്കകത്ത് ചായ കുടിച്ചോണ്ടിരിക്കുകയായിരുന്നേ. അപ്പോൾ ആളെ കണ്ടില്ല. അപ്പം ഞാൻ നോക്കിയപ്പോഴത്തേന് തൊഴിലുറപ്പ് കഴിഞ്ഞിട്ട് വന്നു. ഇതേ പൂമരം കുലുക്കുക. ഇതിൻ്റെ പേര് നിങ്ങളൊന്ന് പറയണം. ചിലപ്പം മാനസിക വിഭ്രാന്തിയാണോ അതോ വട്ടാണോ എന്ന് എനിക്കറിയത്തില്ല.
അതെന്നാന്നറിയോ, ഞാൻ ഉച്ചയ്ക്ക് വന്നപ്പോ ചേട്ടായി ഇത് തൂത്തു.
ആ
ഞാൻ ഇതിനെ പറഞ്ഞു, ചേട്ടായി കൈ അനക്കാതിരിക്കുക ചേട്ടായി, അനക്കാതിരിക്കുക ചേട്ടായി എന്നാ.
ആ അല്ല, അത് പൂ വീണോണ്ടിരിക്കും.
അല്ല നോക്കിക്കേ, ഉച്ചയ്ക്ക് ചേട്ടായി തൂത്തോടല്ലേ? ആ അതാ പറയുന്നത്, എന്തേലും തൂത്താലും ഇങ്ങനെ പൊഴിഞ്ഞോണ്ടിരിക്കുക. അത് വെട്ടുന്നെന്ന് പറഞ്ഞപ്പോ മുതലുണ്ടല്ലോ നിറച്ചുണ്ടാവുക അല്ലേ?
ഇതൊന്ന് വെട്ടി ചെറുതാക്കണം. വെട്ടി കളയുമല്ല, ഇതൊന്ന് വെട്ടി ചെറുതാക്കി ചെറിയ തൈയാക്കണം കേട്ടോ.
ആ ആ അങ്ങനെ ആക്കാന്നൊക്കെ വിചാരിച്ചു, പക്ഷെ അന്നേരത്തേനെ ഉണ്ടോ എന്തേലും ഞാൻ കുലുക്കുന്നത് എന്തിനാന്ന് അറിയാം.
അത് നല്ല ഭംഗിയല്ലേ സാധനം?
നല്ല ഭംഗിയാ. ഈയിടെ ആരണ്ട് കമന്റ് ഇട്ടു, അല്ലാതെ എനിക്ക് മെസ്സേജ് ഇട്ടേ വോയിസ്, സിന്ധുമ്മ ദൈവത്തെ ഓർത്ത് ആ പൂമരം കളഞ്ഞേക്കരുത്, അത് നിങ്ങളുടെ വീടിന്റെ ഹൈലൈറ്റ് ആണ്.
നല്ല ഭംഗിയാണ്. അല്ലാതെ പൂമരം ഇത് വെട്ടിയില്ലെങ്കിൽ എന്നാ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ടൈ ആക്കിയില്ലെങ്കിൽ ഇവക്ക് നമ്മളെ കെട്ടിനെ ബാധിക്കും.
കയ്യാൽ
വലിയ മരമായിക്കും. അത് വെട്ടിയില്ലെങ്കിലേ മരമായി കഴിഞ്ഞാൽ അത് നമ്മളെ കെട്ടിനെ ബാധിക്കും. അത് അതാണ് പ്രശ്നം.
ആ അതാ ഒരു പ്രശ്നം. അവിടെ നമ്മളിങ്ങ് മരുന്ന് കഴിക്കാൻ 2 നില വീടിന്റെ കെട്ട് പൊട്ടിയിട്ടുണ്ട്. ഈ ചെടി തന്നെയായിരുന്നേ, അതുകൊണ്ടൊരു പേടി.
കെട്ട് പൊട്ടിയിട്ടുണ്ട്. അതൊക്കെയാണ് ഈ പ്രശ്നം. ഈ പൂഞ്ചെടി അതുപോലെ ഈ ചെടി തന്നെ ഇതുണ്ട്. ഇത് ഞാൻ വെട്ടി ചെറുതാക്കിയതാണ്.
അതെ, അതുകൊണ്ട് പക്ഷെ ഈ പ്രാവശ്യം അങ്ങനെ പൂത്തില്ല.
പൂത്തില്ല അല്ല ഒന്നാ പൂവാന്ന് ഇതിനകത്ത് ശരിക്ക് പൂക്കുന്ന സാധനം ഇത്.
അതെ.
ആ
ഇപ്പൊ ഞായറാഴ്ച മുതൽ ശനിയാഴ്ച വരെ തൊഴിലുറപ്പുണ്ട്. ഞായറാഴ്ച മുതൽ നമുക്ക് അത്യാവശ്യം മുറ്റത്തിന്റെ ഈ ഇതിനകത്തെ കളയെല്ലാം കളയണം, പറമ്പിലും കള കളയണം. ആ ചായ പോയി കുടിച്ചോ. ഞാനേ ഇത് കുലുക്കുന്ന കണ്ടിട്ട് പെട്ടെന്ന് ഫോൺ ഓണാക്കിക്കൊണ്ട് വന്നേ കേട്ടോ. ഞാൻ ചായ എടുത്തോണ്ട് മുറ്റത്ത് വന്ന ഞാനാ.
ചായ
അന്നേരം ഇത് കണ്ടേ, വെള്ളം അടുത്താ വെച്ചേക്കോ കുളിക്കാൻ.
ഇതിനകത്ത് ഇന്ന് ഇതിനകത്തുനിന്നൊരു പുഴുവിനെ പിടിച്ചായിരുന്നു ഞാൻ.
ഇതെന്നാണോ? അയ്യോ, അതെല്ലാം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചൊക്കെ വെക്കണം. നമുക്ക് അപ്പുറത്തെ സൈഡിലോട്ട് വേണമെങ്കിൽ മാറ്റി വെക്കാം. ഈ മഴയാകുമ്പോഴേ ഇതിന്റെ വണ്ടി നനയാതിരിക്കാൻ എനിക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല ഇതുവരെ. ഞാൻ വലിയ ആന കരുത്ത് കോർത്തിരുന്ന വണ്ടി നനയുമ്പോ അതെ അവിടെ എന്തെങ്കിലും ഷീറ്റ് ഇടണമെന്ന്, പക്ഷെ പറ്റിയില്ല. ഓ ചേട്ടായി വീഡിയോ എടുക്കുന്ന കേട്ടോ ചേട്ടായി. എന്നാ തൂത്തുന്നു ചേട്ടായി ആയിരുന്നു ക്യാമറ കേട്ടോ. ചേട്ടായി ചെടിയുടെ ഒക്കെ എടുക്കുന്നുണ്ട്. എന്നും ഞാൻ ചെടിയുടെ ഒക്കെ തന്നെയാണ് കാണിക്കുന്നത്. ഇനി ചേട്ടായി ചെടിയുടെ ഒക്കെ എടുക്കുന്നുണ്ട്. ആ ഒരു മാവേലി വരുന്നുണ്ട് കേട്ടോ. മാവേലി ഇടയ്ക്കിടയ്ക്ക് ഒരു മുങ്ങിച്ച് മുങ്ങും, മുങ്ങിയിട്ട് വല്ലപ്പോഴും ഒക്കെ പൊങ്ങത്തുള്ളൂ. ഒരാളുടെ കൊച്ചച്ഛനാ, തിരുവനന്തപുരത്തുള്ള ഒരു കൊച്ചിന്റെ കൊച്ചച്ഛനാ കേട്ടോ. വേണമെങ്കിൽ ഒന്ന് മുഖം കാണിച്ചേരി ചേട്ടായി. അല്ല ഒരു മാവേലി ഇടയ്ക്കിടയ്ക്ക് ഇവിടുന്ന് മുങ്ങും, എന്നിട്ട് പൊങ്ങുന്നത് ഒത്തിരി കൂടുമ്പോഴാന്ന് പറഞ്ഞതാ ഞാൻ.
ഇത് ഞാൻ ഇടയ്ക്ക് കറക്റ്റ് ചെയ്ത് തരാം.
അപ്പൊ ഇന്ന് നല്ല അടിപൊളി ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നലെ ബീഫ് മേടിച്ചുകൊണ്ട് വെച്ച് കറി വെച്ച് ഇരിപ്പുണ്ട്. അപ്പം ഞാൻ ഓർത്ത് എന്നാൽ ഇന്ന് വൈകിട്ടത്തേന് ചക്ക വേവിച്ചേക്കാന്ന് വിചാരിച്ചു കേട്ടോ. നല്ല സൂപ്പർ ചക്കയാണേ. 2 സൈസ് ഉണ്ട്. കാരണം ഇച്ചിരി മൂക്കാനായിട്ടുള്ളതുണ്ട്. പിന്നെ ഇത് നന്നായിട്ട് മൂത്തുണ്ട്. ഇത് നമ്മുടെ സൂസിയാൻ്റെ ഇല്ലേ, നമ്മുടെ തൊഴിലുറപ്പിലുള്ള ചേച്ചിക്കുട്ടി പാട്ടൊക്കെ പാടിത്തരുന്ന, ഞാൻ ഒരു പാട്ടൊക്കെ പാടി തന്നായിരുന്നു തോന്നുന്നു, ഇംഗ്ലീഷ് പാട്ടൊക്കെ. ആ സൂസിയാൻ്റിയുടെ ആങ്ങളയുടെ പറമ്പിൽ നിന്നാണ് കേട്ടോ. അപ്പം ഞാനിനി വേവിക്കട്ടെ. ചേട്ടായി ഇപ്പം വരുള്ളൂ പറയും, ഇപ്പം ഞാൻ വരാടി എന്ന് പറഞ്ഞ് ഉപ്പുപാറ വരെ പോയിക്കുന്നു കേട്ടോ. ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇടുക, കൂടുതൽ അവരോടുകൂടെ ഇടിച്ചു പിടിക്കുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നതിൻ്റെ എല്ലാവർക്കും ടാറ്റാ.